അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. യുക്തിവാദത്തിൻ്റെ നിരർത്ഥകതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ആധുനിക മനഃശാസ്ത്രം പറയുന്ന കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക അവസ്ഥയുണ്ട്. പരസ്പര വിരുദ്ധവും വ്യത്യസ്തവുമായ രണ്ട് ആശയങ്ങളെ മനുഷ്യൻ ഉൾക്കൊള്ളാനും അത് സ്വാംശീകരിക്കാനും അതിൽ വിശ്വസിക്കാനും ശ്രമിക്കുമ്പോൾ വ്യക്തിയിലുണ്ടാകുന്ന ആത്മസംഘർഷങ്ങൾ, അതല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ, അത് പൂർണ്ണമായും ഗ്രഹിക്കാൻ പറ്റാത്തൊരു അസന്തുലിതാവസ്ഥ ഉണ്ടാകുന്നു. ഇതിനെയാണ് മനഃശാസ്ത്രജ്ഞന്മാർ കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് നാമകരണം ചെയ്തിട്ടുള്ളത്. ഇത് വളരെ ലളിതമായി പറയുകയാണെങ്കിൽ, ഒരു കുട്ടിയെ ഒരാൾ ആക്രമിച്ചാൽ അത് തെറ്റാണെന്ന് എല്ലാ ബുദ്ധിയുള്ള ധാർമ്മിക ബോധമുള്ള എല്ലാ മനുഷ്യരും പറയും. ഈ ധാർമ്മിക ബോധം മനുഷ്യന് എവിടുന്ന് കിട്ടി? അതല്ലെങ്കിൽ ഒരു നിരപരാധിയായ രോഗിയെ ഡോക്ടർ ബോധപൂർവം കൊല്ലാൻ ശ്രമിച്ചാൽ അത് തെറ്റാണെന്ന് എല്ലാ മനുഷ്യരും പറയും. ഇങ്ങനെ ഒരു ധാർമ്മിക ബോധം മനുഷ്യന് എവിടുന്ന് കിട്ടി? ഈ ഒരു നീതിബോധം എവിടെ നിന്നാണ് മനുഷ്യന് വന്നത്? സത്യത്തിൽ നിരീശ്വരവാദികളായ ആളുകൾ പറയുന്നത് കേവല ആകസ്മികതയിൽ നിന്ന് ജീവൻ രൂപപ്പെടുകയും ദീർഘകാലത്തെ പരിണാമത്തിന് ശേഷം ഇന്ന് നമ്മൾ കാണുന്ന മനുഷ്യനായി രൂപപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത്, വെറും യാദൃശ്ചികതയിൽ നിന്ന് രൂപപ്പെട്ട ഈ മനുഷ്യന് എവിടുന്നാണ് ഈ നീതി നീതിബോധം, അതല്ലെങ്കിൽ ഈ ധാർമ്മിക ബോധം, അല്ലെങ്കിൽ ഈ യുക്തിബോധം രൂപപ്പെട്ടത്? തീർച്ചയായിട്ടും അതിൻ്റെ സ്രോതസ്സ് അന്വേഷിച്ച് പോകുമ്പോൾ നമ്മൾ എത്തിപ്പെടുന്നത് ദൈവത്തിലേക്കുള്ളൊരു സൂചന തന്നെയാണ്. വേറൊരു ലളിതമായ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഗണിതശാസ്ത്രത്തിൽ, അതല്ലെങ്കിൽ ഇന്ന് നമ്മൾ പറയുന്ന മോഡേൺ കമ്പ്യൂട്ടർ വേൾഡിൽ ഒരു സിസ്റ്റം ഫങ്ഷണൽ ആവണമെങ്കിൽ അതിലേക്ക് കൃത്യമായ ഇൻപുട്ട് കമാൻഡ്സ് കൊടുക്കണം. അതല്ലാത്തിടത്തോളം കാലം ഒരു സിസ്റ്റം ഫങ്ഷൻ ചെയ്യില്ല. ഈ സിസ്റ്റത്തിലേക്ക് സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു ഫങ്ഷണൽ കമാൻഡ് കൊടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ഇൻ്റലിജൻസ് വേണം. ഈ ഇൻ്റലിജൻസ് ഇല്ലാതെ റാൻഡമായി എന്തെങ്കിലും കമ്പ്യൂട്ടറിലേക്ക് ഇൻപുട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിസൾട്ടും അതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ മനുഷ്യ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മഹാപ്രപഞ്ചം, ഈ സിസ്റ്റം, ഇത്രയും സ്ഥൂലവും സങ്കീർണവുമായ ഈ സിസ്റ്റം ഫങ്ഷണലായി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ബുദ്ധി സ്രോതസ്, ഒരു ഇൻ്റലിജൻസ് സോഴ്സ് എന്തായാലും കൂടിയേ തീരൂ. ഇങ്ങനെ ശാസ്ത്രത്തിൻ്റെ ടൂളുകൾ ഉപയോഗിച്ച് തന്നെ നമ്മൾ ചിന്തിച്ചാൽ ബേസിക്കലി മനുഷ്യൻ്റെ ആക്സിയോമാറ്റിക് അഥവാ അടിസ്ഥാനപരമായി ജന്മസിദ്ധമായിട്ട് നമ്മൾ വിശ്വസിക്കുന്ന അടിസ്ഥാന സിദ്ധാന്തങ്ങൾ തന്നെ വെച്ച് നിരീക്ഷിച്ചാൽ, പരീക്ഷിച്ചാൽ, അന്വേഷിച്ചാൽ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ കഴിയും. അപ്പോൾ കേവലം യുക്തിയില്ലായ്മയിൽ നിന്ന് യുക്തിയിലേക്കും, ഒരു ധാർമ്മികതയുമില്ലായ്മയിൽ നിന്ന് ധാർമ്മികതയിലേക്കും, മൂല്യമില്ലായ്മയിൽ നിന്ന് മൂല്യ മൂല്യങ്ങളിലേക്കും, ഒരു ബുദ്ധിയില്ലാത്ത അവസ്ഥയിൽ നിന്ന് ബുദ്ധിയിലേക്കും മനുഷ്യൻ പരിണമിച്ചു എന്ന് പറയുന്നത് ഒരു യുക്തിയില്ലാത്ത വാദമാണ്. അതുകൊണ്ട് തന്നെ യുക്തിവാദത്തിന് ശാസ്ത്രീയമായിട്ടോ അതല്ലെങ്കിൽ അതിന് യുക്തിപരമായ ഒരു ന്യായീകരണം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.